ഹലോ, ഒരു ഇവിടെ ഒരു കാര്യം പറയാം. ഇതാരാ എൻ്റെ?
ഇത് എൻ്റെ ഇത്താത്ത.
എന്നാ ഇങ്ങോട്ട് വരൂ, ഒരു കാര്യം പറഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ. എവിടെ വീട് എവിടെയാണ്?
വീട് താഴേക്കാട്, കൊമ്പടിയുടെ അടുത്തായിട്ട്.
താഴേക്കാടോ? നീ കൂടെ ഒരു കാര്യം പറയാനാ.
ആ
എന്താ?
ശരിക്കും സിസ്റ്ററാണോ?
ആ
ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ താത്താനെ ഇഷ്ടപ്പെട്ടു.
ആ
അല്ല, വീട്ടിൽ ഉപ്പാനോട് പറയുമോ ഞാനെനിക്ക് കിൻഡർ ജോയോ പപ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും മേടിച്ച്. ഏ അല്ല, താത്താക്ക് എന്താ പറയുള്ളത്, ഇഷ്ടപ്പെട്ടോ?
ആ അതൊക്കെ പറയാൻ പറ്റില്ല.
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല.
ഏ എടാ നീ ഒന്ന് പറഞ്ഞ്
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, അത് കാരണം ഞാൻ പറയും.
നിനക്ക് ഇഷ്ടപ്പെട്ടു സീരിയസ് ആയിട്ടാ?
ഇഷ്ടപ്പെട്ടിട്ടെന്താ കാര്യം? ഞാനല്ലേ?
എന്നൊരു ഷേഖന്റെ പിന്നെ നിന്റെ അളിയനായി വന്ന് നിനക്ക് എന്ത് വേണമെങ്കിലും മേടിച്ചു തരാം, ടാബോ അങ്ങനെ എന്തേലൊക്കെ.
ഉം.
എനിക്കങ്ങനെ മീൻസ് അങ്ങനെ ആരും ഇഷ്ടപ്പെടാറില്ല, ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിന്റെ താത്താനോട്.
ആ
അപ്പൊ നീ ഒന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് തന്നാ മതി.
അത് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ പറഞ്ഞോണ്ട്.
ഇവൾക്ക് കമ്മിറ്റഡ് ആണോ? ഇവള്
ഏയ്, ഇവള് സിംഗിളാ.
സിംഗിളാണോ?
മിങ്കിളായ റെഡി, മിങ്കിള് ചെയ്യാൻ റെഡിയുമാണ്.
അതെ അതെ,
നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഏ അങ്ങനെ ഞാൻ ആരെയോടും അങ്ങനെ ഇഷ്ടമാണെന്ന് പറയാത്ത പെട്ടെന്നൊരു
അങ്ങനെ പെട്ടെന്ന് വന്ന് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റാ?
ആ ഇവനെ കണ്ടപ്പോ കൊള്ളാമെന്ന്, ഇവനെന്റെ അനിയൻ കുട്ടനായി വന്നു കഴിഞ്ഞാൽ സെറ്റല്ലേ?
നിനക്ക് ഇപ്പൊ മാത്രമേ തോന്നുള്ളൂ.
ആ അതാ ഇവൻ പറയുന്നുണ്ടോ. എന്താ പറയുള്ളത് പറഞ്ഞോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഐഫോണോ 70 പ്രോയോ അങ്ങനെ എന്തും മേടിച്ചു തരാം.
അതെ,
നിനക്കെന്താ 70 പ്രോ ആണോ വേണ്ടത്, 70 പ്രോ മാക്സാ
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ മൊബൈൽ അഡിക്റ്റഡ് അല്ല.
ആണോ? ഉപ്പ എന്താ വർക്ക്?
ഉപ്പ 24-ല്.
അയ്യോ ന്യൂസിൽ വരും ഇനി.
ഏയ്, ന്യൂസിലൊന്നും.
എന്നാ താത്താനെ കൊണ്ടുപോയിക്കോട്ടെ ചോദിക്കേ.
ഉം.
ഏ നീ സപ്പോർട്ടാണോ?
ആ ഞാൻ സപ്പോർട്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നിനക്ക് എന്താ വേണ്ടേ? പോകുമ്പോ എന്താ കുടിക്കാൻ എന്തെങ്കിലും വേണോ?
ഏയ് ഏയ് അങ്ങനെ ഒന്നുമില്ല.
ജ്യൂസോ അതോ പപ്സ്? ഇയാൾക്ക് എന്താ പറയുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, 5 മിനിറ്റ് ടൈം.
ഫസ്റ്റ് ടൈം ആയ കാരണം സ്പീച്ച്ലെസ് ആണ് ഇവള്.
അതെയോ?
ഉം.
അപ്പൊ എന്നാ നീ ഒരു കാര്യം ചെയ്യേ, നീ പറഞ്ഞ് ഒന്ന് സെറ്റാക്കിയാൽ മതി. നീ പറഞ്ഞ അവളോട് സെറ്റാക്കിയാൽ മതി.
ഉം.
എങ്ങനെ കാണാൻ കൊള്ളാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ മതി.
ആ അത് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ സെറ്റാക്കിയുണ്ട്.
സെറ്റ് ചെയ്ത് തരുമോ?
ആ
അപ്പൊ ഇവനെയൊക്കെ ജനിക്കാണ്ട് പോയൊരു അനിയനാണ്.
അതെ. എന്നിട്ട്?
അപ്പൊ സോറി കേട്ടോ, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്.
ആ അശ്ശോ, വെറുതെ ഇരുന്നു.
അപ്പൊ ശരിക്കുണ്ടോ? ശരിക്കും നീ എങ്ങനെ വിചാരിച്ചോ?
ആ ഇവിടെയല്ലേ ക്യാമറ.
ഓക്കേടാ, സോറി.